ഹായ് ഗേസ്, നമ്മൾ വേങ്ങര, നമ്മൾ ഇന്നലെ പറഞ്ഞ ആ കിണർ മൂന്നരി പാതകലേലാക്കിയിരിക്കുന്നു. ഞങ്ങൾക്ക് മണ്ണിട്ട് ഫില്ലാക്കിയതിന് ശേഷം അൽമറൊക്കെ കിട്ടുള്ളൂ. ഇന്നൊരാളുണ്ട് കേട്ടോ അവിടെ. കിണറിന്റെ കഴിഞ്ഞതിന്റെ ശേഷം അവിടെ ഒരു ഒന്നര വരി വെക്കാണ്ട് പാതകലേലാക്കാണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച്. ആ ഗ്യാപ്പ് ഒരു കുത്തുമാതിരി വെച്ചിരിക്കണത് ഇറങ്ങാനാട്ടോ, നാല് വരി ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഒന്നര വരി ഡബിൾ വഴിയാണ്, അടിയിൽ പുളിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് പെരന്റെ വാട്ടർ ലെവൽ ആണ് ഈ പാക്ക്. അതാദ്യം കുറേ മുമ്പ് കെട്ടി വെച്ചാട്ടോ, അതുകൊണ്ടാണ് അവിടെ പൊന്തൽ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.